ഈ വരുന്ന 12-ാം തീയതി, സെപ്റ്റംബർ 12-ാം തീയതി വിവിധ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു 16-ാം ധനകാര്യ കമ്മീഷൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ചൊക്കെ വരുന്നൊരു വിഷയമാണ്. അപ്പോൾ 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ഇപ്പം അവരുടെ കമ്മീഷൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയം സംബന്ധിച്ച് ഒരു കോൺക്ലേവ് നടത്തുന്നുണ്ട് 12-ാം തീയതി തിരുവനന്തപുരത്ത്. അത് സംബന്ധിച്ച് നിങ്ങളോട് പറയാനാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പം പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള ആളുകളെ പറ്റിയും പറയാം. നമ്മുടെ സംസ്ഥാനങ്ങളിൽ കേരളമാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. കർണാടകം, തമിഴ്നാട്, തെലുങ്കാന, പഞ്ചാബ് ഈ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കും. അതിനകത്ത് ഞാൻ വിശദമായിട്ടുള്ള കുറിപ്പ് തരുന്നുണ്ട് അവിടുത്തെ വരുന്ന മന്ത്രിമാരുടെ പേര്. അപ്പോൾ നമ്മുടെ ഈ 5 സംസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഉള്ളതാണ്. അതിനകത്ത് ഈ 4 സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറകെ 4 സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തു നിന്ന് പ്രതിപക്ഷ നേതാവും ശ്രീ വി ഡി സതീശനും പങ്കെടുക്കുന്ന തരത്തിലാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. 4 ധനകാര്യമന്ത്രിമാർ, 5 സംസ്ഥാനത്തെ ധനകാര്യ മന്ത്രിമാർ. അതിനകത്ത് കർണാടകത്തിലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററാണ് ധനകാര്യമന്ത്രി, അദ്ദേഹം വരും. തമിഴ്നാട്ടിൽ നിന്നുള്ള ധനകാര്യമന്ത്രിയാണ്, പഞ്ചാബിൽ നിന്നുള്ള ധനകാര്യമന്ത്രിയാണ്, കർണാടകത്തിൽ നിന്നുള്ള റവന്യൂ മന്ത്രിയാണ്, അദ്ദേഹമാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അവിടുത്തെ CM ആണ് അവിടുത്തെ ധനകാര്യമന്ത്രി. പ്രതിപക്ഷ നേതാവും പങ്കെടുക്കും. ഇതിൻ്റെ അടിസ്ഥാനം നിങ്ങൾക്ക് അറിയുന്ന പോലെ ഇപ്പോൾ 16-ാം ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ഒരു വർഷക്കാലം, നേരത്തെ ഒരു വർഷത്തോളമായി നമ്മളും അതിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. അതിന് ഡ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വിവിധ സബ് ഗ്രൂപ്പുകൾ, അങ്ങനെ പല കമ്മിറ്റിയും നമ്മുടെ തലത്തിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ ധനകാര്യ കമ്മീഷനാണ് 5 വർഷക്കാലത്തേക്ക് നമ്മുടെ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകേണ്ട ഇന്ത്യയിലാകെ പിരിച്ചെടുക്കുന്ന നികുതിയുടെ എത്ര ശതമാനം കൊടുക്കണം, ഓരോ സംസ്ഥാനത്തും എത്ര കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ ധനകാര്യ കമ്മീഷനാണ്. ആ ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർ നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക് വിസിറ്റ് ചെയ്യാൻ വരും. കേരളത്തിൽ വിസിറ്റ് ഇതുവരെ വന്നിട്ടില്ല, അതിൻ്റെ സമയം ഏകദേശം ഡിസംബർ ആയിരിക്കും. എന്നാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ആ വിസിറ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകത്തിൽ അവരുടെ വിസിറ്റ് കഴിഞ്ഞു, തെലുങ്കാനയിൽ അവരുടെ വിസിറ്റ് കഴിഞ്ഞു, ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വിസിറ്റ് കഴിഞ്ഞു. അപ്പോൾ ആ വിസിറ്റ് നടന്ന് നമ്മുടെ ഈ സംസ്ഥാനം കൊടുക്കുന്ന മെമ്മോറാണ്ടം കൂടി പഠിച്ച് ഇന്ത്യയിലെ ആകെ സ്ഥിതി നോക്കിയിട്ട് ഭരണഘടനാപരമായിട്ട് സംസ്ഥാനം കൊടുക്കേണ്ട വിഹിതം നിശ്ചയിക്കേണ്ട കമ്മീഷനാണ് ധനകാര്യ കമ്മീഷൻ. ഈ കമ്മീഷൻ്റെ പ്രത്യേകതയും പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. നമുക്ക് കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ 10ാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്ത് നമുക്ക് 3.8% അടുത്തായിരുന്നു. ആകെ ഇന്ത്യയിൽ 100 രൂപ താഴോട്ട് കൊടുക്കുമ്പോൾ 3.8 രൂപ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 15ാം ധനകാര്യ കമ്മീഷൻ സമയത്ത് അത് 1.92 ആയി, നേരെ പകുതിയായി. നേരെ പകുതി എന്ന് പറയുമ്പോൾ 1.92 ഏകദേശം ഓരോ വർഷം വ്യത്യാസം വരും. ഈ കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടിയത് 24,000 കോടിയാണ്. അപ്പോൾ 10ാം ധനകാര്യ കമ്മീഷൻ്റെ കണക്കനുസരിച്ചായിരുന്നു തരുന്നെങ്കിൽ 48,000 കോടി തരേണ്ടിടത്ത് കേരളത്തിന് കിട്ടുന്നത് 24,000 കോടിയാണ്, ഞാൻ ശരാശരി പറഞ്ഞപ്പോൾ. എന്നാൽ ഇന്ത്യയിലെ നേരത്തെ നമുക്കൊപ്പം കിട്ടിയിരുന്ന കുറേ സംസ്ഥാനങ്ങളുണ്ട്. ഞാൻ ആ സംസ്ഥാനങ്ങളുടെ പേരൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല, കണക്കുകളുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ജാർഖണ്ഡോ ആസാമോ ഇങ്ങനെ തത്തുല്യമായി, ഒറീസ, നമുക്ക് തത്തുല്യമായി കിട്ടിക്കൊണ്ടിരുന്ന സംസ്ഥാനങ്ങൾക്ക് ആ കുറവ് വന്നിട്ടില്ല. ഓരോ വ്യത്യാസമുണ്ട് അവരുടെ മാനദണ്ഡങ്ങളിൽ. അന്ന് കിട്ടുന്ന മിക്കവാറും സംസ്ഥാനങ്ങൾക്ക് ആ തുക കിട്ടുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെ കുറേ സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ചും കുറേ വികസനം വന്നിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് അവരുടെ വരുമാനത്തിൽ വലിയ കുറവ് വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ വരുന്ന കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കും എല്ലാ സ്ഥലത്തും നമ്മൾ സൗത്ത് ഇന്ത്യയിലെ സ്റ്റേറ്റുകളും ഉത്തരേന്ത്യയിൽ നിന്ന് പഞ്ചാബുമാണ് ഇതിനകത്ത് വരുന്നത്. ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ പൊതുവായൊരു അവസ്ഥയിൽ ഇത്തരം കാര്യങ്ങൾ ബാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കാര്യങ്ങളിൽ ഇങ്ങനെ ഇത് സംബന്ധിച്ച് നമ്മുടെ പഠനവും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഈ കോൺക്ലേവ്, ധനകാര്യമന്ത്രിമാരുടെ ഈ കോൺക്ലേവ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഫെഡറലിസം സംരക്ഷിക്കാനും ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം ഫിസ്ക്കൽ ഫെഡറലിസം സംബന്ധിച്ചൊരു കോൺക്ലേവാന്ന് പറയാം. അതിനകത്ത് 16ാം ധനകാര്യ കമ്മീഷനാണ് പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളുടെ വരുമാനവും അവരുടെ ഭരണവും പൊതുവിലുള്ള ധനപരമായും അല്ലാതെയുള്ള ഭരണപരമായ കാര്യങ്ങൾക്ക് കൃത്യമായ കേന്ദ്ര സാമ്പത്തിക ബന്ധങ്ങളും കേന്ദ്ര സാമ്പത്തിക ബന്ധങ്ങളിൽ കേന്ദ്ര സാമ്പത്തിക ധനകാര്യ ബന്ധങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഈ തരുന്ന നോട്ടിനകത്ത് ഇതിൻ്റെ വിശദമായ കാര്യങ്ങളുണ്ട്. 12-ാം തീയതി നമ്മൾ വിളിച്ചു ചേർക്കുന്ന പരിപാടിയിൽ 2 സെഷനായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. രാവിലെ ഈ വളരെ വിശിഷ്ടാതിഥികളായിട്ടുള്ള മന്ത്രിമാരും എല്ലാം സംസാരിക്കുന്ന യോഗം കഴിഞ്ഞ് വളരെ സീനിയറായിട്ടുള്ള ധനകാര്യ വിദഗ്ധന്മാർ, ഗവൺമെൻറ് ധനകാര്യ സെക്രട്ടറിമാർ വരുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ധനകാര്യ സെക്രട്ടറിമാരും ധനകാര്യ വിദഗ്ധന്മാരും അടങ്ങുന്ന ഒരു കോൺക്ലേവ് ഉണ്ടാവും. ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ആ സംസ്ഥാനങ്ങളുടെ ഉൾപ്പെടെ അഭിപ്രായം കേട്ടുകൊണ്ട്. അപ്പോൾ സംസ്ഥാനങ്ങളുടെ ഓരോ സംസ്ഥാനത്തിനകത്തുള്ള അനുഭവങ്ങൾ നമുക്ക് അറിയാം. ഇതിനകത്ത് പങ്കെടുക്കുന്ന വളരെ ഇന്ത്യയിലെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ടീം ആയിട്ടുള്ള ധനകാര്യ ശാസ്ത്രജ്ഞന്മാരും എല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ പൊതുവിൽ വന്നേക്കുന്ന കണക്കുകൾ വെച്ച് നോക്കിയാൽ തന്നെ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യയിൽ ആകെ ശേഖരിക്കുന്ന നികുതിയുടെ 62.4% പിന്നെ നികുതിയിൽ 63% കേന്ദ്ര ഗവൺമെൻറ്റിനാണ് കിട്ടുന്നത്. സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നത് എല്ലാ സംസ്ഥാനവും എടുത്താൽ 37.3% സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. എന്നാൽ സംസ്ഥാനങ്ങളാണ് 62.4%. 62.4% ജനങ്ങൾക്ക് ആവശ്യമുള്ള, രാജ്യത്തിന് ആവശ്യമുള്ള ചെലവ് വഹിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. അവിടെയാണ് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ധനകാര്യ മന്ത്രിമാർ പങ്കെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ ആർഗ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഈ മീറ്റിങ്ങിൻ്റെ പ്രത്യേകത.